ഹേ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം.
മാസങ്ങൾ നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ ഫ്ലവേഴ്സ് ടി വിയിൽ ഉപ്പും മുളകും മൂന്നാം സീസൺ വരുന്നു.
അപ്പോൾ.
ഇന്ന് രാത്രി ഏഴ് മണിക്കാണ് ആദ്യ എപ്പിസോഡ്. ബാലുവും കുടുംബവും വീണ്ടും എത്തുമ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് മുടിയനുണ്ടാകുമോ എന്നാണ്. ഒരിക്കൽ ലച്ചു ഉപ്പും മുളകും വിട്ടപ്പോൾ വലിയ പ്രതിഷേധങ്ങളാണ് ഉപ്പും മുളകും പ്രേക്ഷകർ നടത്തിയത്. മുടിയനില്ലെങ്കിൽ ഉപ്പും മുളകും മൂന്ന് കാണില്ല എന്നൊക്കെയാണ് പലരുടെയും വാശി. മുടിയൻ വരുമോ എന്ന് ചോദിച്ചാൽ വരും എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. ബിഗ് ബോസിന് ശേഷം മുടിയന് ഏഷ്യാനെറ്റുമായി ആറുമാസത്തെ കരാറുണ്ടാകും. ഈ കാലയളവിൽ മറ്റു ചാനലുകളിലെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ അനുവാദമില്ല. കരാർ അവസാനിച്ചു കഴിഞ്ഞുടനെ ഋഷി ഉപ്പുമുളകിലെത്തും. ഫ്ലവേഴ്സ് ടി വി ഋഷിയെ ബന്ധപ്പെട്ടിരുന്നുവെന്നും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തെന്നും റിപ്പോർട്ടുകൾ വരുന്നു. മുടിയനുമായി പ്രശ്നമുണ്ടായിരുന്ന ടീമല്ല ഇപ്പോൾ ഉപ്പുമുളകും അണിയറയിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവരും മാറിയിട്ടുണ്ട്. ബാലുവും നീലുവും മറ്റ് സഹോദരങ്ങളുമൊക്കെയായി ഇപ്പോഴും അടുത്ത ബന്ധമാണ് മുടിയനുള്ളത്. ബിഗ് ബോസിൽ ഋഷി പോയപ്പോൾ ഋഷിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ മുന്നിൽ നിന്നത് ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം കുടുംബത്തിലേക്ക് മടങ്ങി വരാൻ ഋഷിയും കാത്തിരിക്കുകയാണ്. ഉപ്പുമുളകിൽ മുടിയൻ ഉണ്ടാകുമെന്ന കാര്യം നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്.